ഹായ് കൂട്ടുകാരെ, Changayi vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴയും തണുപ്പൊക്കെ ആയിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാർക്ക്? ഞാനിന്നൊരു egg പെരട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ട് 3 മുട്ടയും 2 സവാള ഉള്ളിയും അതുപോലെ 10 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയൊക്കെ നല്ലതുപോലെ കുഞ്ഞായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഒരു ചട്ടി ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഉഴുന്ന് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉഴുന്നൊന്ന് ഗോൾഡ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനൊന്ന് മൊരിയുന്ന രീതിക്ക് ഉള്ളി വാട്ടിയെടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാനൊന്നും പാടില്ലേ. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുട്ടപ്പെരട്ടിന് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഈ ഒരു egg പെരട്ടിലേക്ക് തക്കാളി ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കാശ്മീരി ചില്ലി പൗഡറല്ല, സാദാ എരിവുള്ള മുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ എരിവിനനുസരിച്ചിട്ട് വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കുരുമുളക് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഇതിനെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിയുടെയൊക്കെ കൂട്ട് ഇതേപോലെ ഒന്ന് സൈഡിലേക്കൊന്ന് ഒതുക്കി കൊടുക്കണം കേട്ടോ. സൈഡിലേക്കൊക്കെ ഒന്ന് ഒതുക്കി കൊടുത്തതിന് ശേഷം നമുക്ക് മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ടോട്ടൽ 3 മുട്ട എടുക്കുന്നുണ്ട്.
അപ്പോൾ മുട്ടയുടെയൊക്കെ അളവനുസരിച്ചിട്ട് സവാള ഉള്ളിയുടെ എണ്ണത്തിൽ വ്യത്യാസം വരുത്താവുന്നതാണ്. ഇപ്പോൾ നമുക്കിവിടെ 3 മുട്ടയുടെ ആവശ്യമേ ഉള്ളൂ. ഇതുപോലൊരു മുട്ടപ്പെരട്ടുണ്ടെങ്കിൽ നമുക്ക് ചൂട് ചോറിനോടൊപ്പം ആണെങ്കിലും ചപ്പാത്തിക്കൊപ്പം ആണെങ്കിലും അപ്പത്തിനൊപ്പമൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റുന്നൊരു അടിപൊളി സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ചെയ്ത് നോക്കില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മുടെ egg perattu ഇവിടെ ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മുട്ടയൊക്കെ നല്ല വെന്ത് വരണ ഒരു പരുവാവണം. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു കറി തന്നെയാണ്. അതുപോലെ തന്നെ ജോലിക്കൊക്കെ പോണ ആൾക്കാർക്ക് രാവിലെ പെട്ടെന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുത്താൽ അവരുടെ ലഞ്ച് ബോക്സ് ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിലും അന്നത്തെ ദിവസം അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ muttaperattu ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.